Hi dears, welcome back to my channel. ഇന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇത് കപ്പി കാച്ചാനായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചോറ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പം ഒരു കാൽ കപ്പ് അളവിൽ ചോറ് ചേർക്കാട്ടോ. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രം എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വട്ടയപ്പത്തിന് നല്ല കളറും കാണാൻ നല്ല ഭംഗിയും ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയൊരു മധുരം ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് പോകാം. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഉണ്ടായിരുന്നല്ലോ, അത് ഒരു പാത്രത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അളവിലാണ് നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ആദ്യം ചേർത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കട്ടയില്ലാതെ തന്നെ മിക്സാക്കി കൊടുക്കുക നല്ലവണ്ണം. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ കട്ടയില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറുക്കിയെടുക്കാം. ഈ രീതിയിലാണ് കുറുക്കിയെടുക്കേണ്ടത്. ഈ ഒരു ടെക്സ്ചറിൽ കിട്ടണം. അപ്പോൾ ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും അരിപ്പൊടിയും പഞ്ചസാരയും പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാനിവിടെ ഒരു നുള്ള് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് താഴെ മാത്രം വെള്ളം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതായത് ഒരു അരക്കപ്പിന് താഴെ വെള്ളം ആവശ്യമായിട്ട് വരികയുള്ളൂ. അപ്പോൾ വറുക്കാത്ത പൊടിയാണ് എടുക്കണമെങ്കിൽ നമ്മൾ എന്താ നോക്കി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഒരു വെള്ളയപ്പത്തിൻ്റെ പാകമൊക്കെ ആവൂലേ, ആ ഒരു രീതിയിൽ കിട്ടാനായിട്ട് നോക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് മിക്സായി കിട്ടണം. അപ്പം എനിക്കിവിടെ അരക്കപ്പിന് താഴെയാണ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ആ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈസ്റ്റ് ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് ചേർക്കാം. അപ്പം ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് എന്താ ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ചും കൂടി വെള്ളം ആവശ്യമായിട്ട് വന്നിരുന്നു. അപ്പം ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഇതിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 45-50 മിനിറ്റ് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. വെന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതെടുക്കുമ്പോൾ അതിലൊന്നും പറ്റിപ്പിടിച്ചിട്ടുണ്ടാവില്ല. ആ രീതിയിൽ വേണം ഇത് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ വട്ടയപ്പം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊക്കെ കൂട്ടാനായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം.